ഹായ്, ഇന്ന് വന്നിട്ട് നമ്മൾ കടലുണ്ടി ഭാഗത്തേക്ക് പോകുന്ന ലോഡുകളാണ്. ഇതിപ്പോഴൊന്ന് ഇറക്കിയിട്ടുള്ളൂ. അതും നല്ല പ്രീമിയം മോഡലാണ്. അതും കസ്റ്റമറുടെ താല്പര്യപ്രകാരം അവർ തിരഞ്ഞെടുത്ത ഡിസൈനിൽ നമ്മൾ ചെയ്തെടുക്കുന്ന മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ നോക്കി നല്ല പക്ക കണ്ടീഷൻ സാധനമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഇതിൻ്റെ ചെയറുകളൊക്കെ നോക്കി നല്ല കുഷൻ വെച്ചിട്ടുള്ള നല്ല അടിപൊളി പ്രീമിയം മോഡലാണ് പറയാം. നല്ല സോഫ്റ്റുള്ള ഇരിക്കുമ്പോൾ തന്നെ ഒരു സുഖത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഡൈനിങ് ടേബിളാണ്. ഇവിടെ നോക്കി ഒരു നല്ലൊരു മാർബിൾ ഗ്ലാസ് കൂടി ഇട്ടാൽ ഒന്നുകൂടി ഒന്ന് അട്രാക്റ്റീവ് ആവും. അത് 100% നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. നല്ലൊരു ഗ്ലാസ് കൂടി ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആവും. അതുപോലെ തന്നെ നമുക്ക് ഈ ലൈക്കയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ EMI സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല അടിപൊളി കട്ടിലുകളും അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യം, ഡെലിവറി സൗകര്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സുഖമായ ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കട്ടിലൊക്കെ നോക്കി, നല്ല അടിപൊളി കട്ടിലെത്തിയിട്ടുണ്ട്. അതൊക്കെ ഇന്നെത്തിയ മോഡലുകളാണ്. നല്ല അടിപൊളി, നല്ല പക്ക കണ്ടീഷൻ സാധനമാണ്. അതും ഇതും മറ്റേ കസ്റ്റമറിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള മോഡലാണ്. അതാണ് നോക്കൂ, നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തത്. കുറഞ്ഞ ഡിസൈൻ ആയാലും കാണാൻ അട്രാക്റ്റീവ് ആയിരിക്കും. അത് നല്ല വൃത്തി കിട്ടിയ മോഡലാണ്. അതുപോലെ തന്നെ നമ്മളെ സ്ഥലം നിങ്ങൾക്കറിയണ്ടേ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ്, കീശ്ശേരി ആലിഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്തുമായിക്കോട്ടെ, സോഫയോ ബെഡ്റൂം എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. നമ്മൾ ഇതുപോലത്തെ അടിപൊളി പ്രീമിയം മോഡൽ ഫർണിച്ചറുമായി ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അവിടെ വെച്ച് കാണാം. Okay, bye.